അഥവാ ആയിരത്തി അറുന്നൂറ്റി എഴുപതുകളിൽ ഉദയമ്മ റാണിക്ക് വേണ്ടി നിർമ്മിച്ച ഈ കൊട്ടാരമാണ് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാടുള്ള കോയിക്കൽ കൊട്ടാരം. നാലുകെട്ട് കൊട്ടാരം എന്നും ഇതിനെ വിളിക്കാം. ഇതിന്റെ കിളിവാതിലിൽ കൂടി നോക്കിയാൽ പുറത്തു നിൽക്കുന്നവരെ കാണാം. എന്നാൽ അവർക്ക് തിരിച്ച് അകത്ത് നിൽക്കുന്ന ആളുകളെ കാണാൻ സാധിക്കില്ല. ഇതാണ് ഇന്ന് ജനങ്ങൾക്ക് മുമ്പിൽ അറിയാതെ പോരുന്നുള്ള എപ്പിസോഡ് വഴി നിങ്ങളുടെ മുമ്പിൽ ടെലികാസ്റ്റ് ചെയ്യുന്നത്. മറക്കണ്ട, ഈ മ്യൂസിയത്തിലേക്ക് വന്നാൽ പൈതൃകം കാത്തു സൂക്ഷിക്കുന്ന പല തിരുശേഷിപ്പുകളും നമുക്ക് കാണാൻ സാധിക്കും. ഉദയമ്മ മഹാറാണിയുടെ വാള്, പരിച, അന്ന് ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ, അതോടൊപ്പം തന്നെ അന്നത്തെ അടുക്കള സാധനങ്ങൾ, കുളക്കടവുകൾ, ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് വിദേശികൾക്കും അതോടൊപ്പം തന്നെ സന്ദർശകർക്കും ഒരു മ്യൂസിയമായി തന്നെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള ഈ കോയിക്കൽ കൊട്ടാരത്തിലേക്ക് അങ്ങ് മലബാറിൽ നിന്ന് ഒരു സംഘം എത്തിയിരിക്കുകയാണ്. എഴുപത് പേരടങ്ങുന്ന കോയിക്കൽ കുടുംബത്തിലെ അബ്ദുൽ ഖാദർ ഹാജിയുടെ മക്കളും ചെറുമക്കളും പേരക്കുട്ടികളും അടങ്ങുന്ന ഒരു വലിയൊരു സംഘം. ഇവരുടെ വിശേഷങ്ങൾ കൂടിയാണ് Malayala Janatha Newsന്റെ അറിയാതെ പോരുന്ന എപ്പിസോഡ് വഴി നിങ്ങൾക്ക് മുമ്പിൽ ടെലികാസ്റ്റ് ചെയ്യുന്നത്. അവരുടെ വിശേഷങ്ങളിലേക്കും ഈ തറവാട്ടിന്റെ വിശേഷങ്ങളും ഇവർ എന്തുകൊണ്ടാണ് കോയിക്കൽ തറവാടിൽ നിന്നും കോയിക്കൽ കൊട്ടാരത്തിലേക്ക് എത്തിയതെന്നും നമ്മുടെ പങ്കുവെക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ കമന്റ്സുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ എപ്പിസോഡിലേക്ക് അവരെ കൂടി സ്വാഗതം ചെയ്യുകയാണ്. Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha Newsന്റെ അറിയാതെ പോരുന്ന എപ്പിസോഡിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് നെടുമങ്ങാടുള്ള കോയിക്കൽ കൊട്ടാരത്തിലാണ്. ഇവിടെ പഴക്കമുള്ള ഈ കോയിക്കൽ കൊട്ടാരത്തിന്റെ വിശേഷങ്ങൾ എന്ന് പങ്കുവെക്കുന്നതോടൊപ്പം അങ്ങ് മലബാറിൽ കോയിക്കൽ തറവാട് എന്ന് പറയുന്ന തറവാട്ടിൽ നിന്ന് എഴുപതിലധികം ആളുകൾ ഇവിടേക്ക് വരുന്നു എന്നറിഞ്ഞുകൊണ്ടാണ് ഇവിടേക്ക് ഞങ്ങൾ എത്തിയത്. എന്തായാലും അറിയാതെ പോരുന്ന ഇന്ന എപ്പിസോഡിൽ നിങ്ങൾക്ക് മുമ്പിൽ ഈ കോയിക്കൽ തറവാടിനെ കുറിച്ചും അതോടൊപ്പം തന്നെ ഈ മലബാർ പ്രദേശത്ത് നിന്ന് കോയിക്കൽ തറവാട്ടിലെ എഴുപത്തഞ്ചോളം വരുന്ന ആളുകൾ ഇവിടെ എത്തുന്നതുമാണ് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് ടെലികാസ്റ്റ് ചെയ്യുന്നത്. കോയിക്കൽ കൊട്ടാരത്തെക്കുറിച്ച് നമ്മൾ അറിയേണ്ടതുണ്ട്.
പതിനേഴാം നൂറ്റാണ്ടിലാണ് ഈ കോയിക്കൽ കൊട്ടാരം പണികഴിപ്പിച്ചത്. ഉദയമ്മ മഹാറാണിക്ക് വേണ്ടിയാണ് ഈ കൊട്ടാരം പണികഴിപ്പിച്ചത് എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്.
തിരുവനന്തപുരത്ത് മണക്കാട് സ്ഥിതി ചെയ്യുന്ന അല്ലെങ്കിൽ താമസിച്ചിരുന്ന കോയിക്കൽ കുടുംബം അവിടെ നിന്ന് പിന്നീടുണ്ടായ ചില സംഘർഷം കാരണത്താലാണ് ഇങ്ങോട്ട് മാറി താമസിച്ചത്. എന്നാൽ ഇതിപ്പോ കേരള പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ് ഉള്ളത്. ഏറ്റവും വില പിടിപ്പുള്ള നാണയങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് പുരാവസ്തുക്കളും ഇവിടെയുണ്ട്. ഇവിടേക്ക് ആളുകൾ വരുന്നുണ്ട്. ടിക്കറ്റ് വിലയും കുറവാണ്. മാത്രമല്ല മൺഡേ തിങ്കളാഴ്ച ഒഴികെ ബാക്കി ഏത് സമയത്തും ഇവിടെ സന്ദർശകർക്ക് പ്രവേശനമുണ്ട്. എന്നാൽ ഫോട്ടോ എടുക്കുന്നതിനും അതോടൊപ്പം തന്നെ വീഡിയോ എടുക്കുന്നതിനും ചില നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ കർശനമായ നിർദ്ദേശങ്ങളുണ്ട്. എന്നാലും ചെറിയ തുക അടച്ചാൽ അവർക്ക് വീഡിയോ അതോടൊപ്പം ഫോട്ടോ എടുക്കാം. എന്തായാലും ഇന്നത്തെ അറിയാതെ പോരുന്ന എപ്പിസോഡിൽ മലബാറിൽ നിന്ന് എത്തിയ ഈ കോയിക്കൽ കുടുംബത്തിലെ ആളുകൾ അവരെന്തുകൊണ്ടാണ് ഇവിടേക്ക് വന്നത്, അവരുടെ വിശേഷങ്ങൾ എന്താണ്, ഇതാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഏവരെയും ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യാണ്. Malayala Janatha Newsന്റെ വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ നിങ്ങൾ ഫേസ്ബുക്ക് പേജിൽ തന്ന ഇതേ ഒരു സപ്പോർട്ട് പോലെ തന്നെ നിങ്ങൾ Malayala Janatha Newsന്റെ ഇൻസ്റ്റാഗ്രാം സപ്പോർട്ട് ചെയ്യുക, അതോടൊപ്പം തന്നെ യൂട്യൂബ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമന്റ്സുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ എപ്പിസോഡിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്.
ഇതാണ് കോയിക്കൽ കൊട്ടാരം. തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാടാണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. പതിനേഴാം നൂറ്റാണ്ടിൽ ആണ് ഇത് പണി കഴിപ്പിച്ചത്. ആയിരത്തി അറുന്നൂറ്റി എഴുപതുകളിൽ വേണാടിന്റെ റാണിയായിരുന്ന ഉദയമ്മ മഹാറാണിക്ക് വേണ്ടിയാണ് ഈ കൊട്ടാരം പണിതത് എന്നാണ് കരുതപ്പെടുന്നത്. നാലുകെട്ട് കൊട്ടാരം എന്നും ഇതിനെ പറയാം. ഇതിലെ കിളിവാതിലിൽ കൂടി നോക്കിയാൽ പുറത്തു നിൽക്കുന്നവരെ കാണാൻ സാധിക്കും. എന്നാൽ അവർക്ക് തിരിച്ച് അകത്തുള്ളവരെ കാണാൻ സാധിക്കില്ല എന്ന പ്രത്യേകതയും ഈ കെട്ടിടത്തിന് ഉണ്ട്. മുഗൾ വംശത്തിലെ ഒരു വൈദേശിക മുസ്ലിം പോരാളി ഉദയമ്മ മഹാറാണിയുടെ ഭരണകാലത്ത് തിരുവനന്തപുരത്ത് മണക്കാട് വരെ സൈന്യസമേതം യുദ്ധം നടത്തിയപ്പോൾ തിരുവിതാംകൂർ വംശത്തിൽപ്പെട്ട റാണിക്ക് തിരുവനന്തപുരത്ത് നിന്ന് നെടുമങ്ങാടേക്ക് നിലയുറപ്പിക്കേണ്ടി വന്നു എന്നാണ് പറയപ്പെടുന്നത്. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് സമ്മാനങ്ങൾ നൽകുവാനായി ഉദയമ്മ പോയപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത നാട്ടുകാർ റാണിയെ ആക്രമിച്ചെ തുടർന്നാണ് കലാപം ഉണ്ടായത് എന്നാണ് അറിയപ്പെടുന്നത്. ഇതൊക്കെ ഉദയമ്മ മഹാറാണി ഉൾപ്പെടെയുള്ളവർ കുളിച്ചിരുന്ന കുളമാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഇവിടെ സന്ദർശകർക്ക് വിലക്കുണ്ട്. കാരണം കൊടിയ പാമ്പും സർപ്പങ്ങളും ഉണ്ട് എന്നാണ് ഇവിടെയുള്ള സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ ഞങ്ങളോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അപകടാവസ്ഥയിലായതുകൊണ്ട് തന്നെ ഇവിടേക്കുള്ള സന്ദർശനം നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ അന്ന് റാണി ഉൾപ്പെടെയുള്ളവർക്ക് കുളിക്കാനും അതിന് സംരക്ഷണം തീർത്ത ചുറ്റുമതിലും നമുക്ക് കാണാൻ സാധിക്കും. പുറമേയുള്ള പല കാഴ്ചകൾക്ക് പുറമെ രസകരമായ രീതിയാണ് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. കേരള സർക്കാരിന്റെ പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ് ഈ കുളവും അതോടൊപ്പം തന്നെ ഇവിടുത്തെ തിരുശേഷിപ്പുകളും ഇപ്പോൾ സൂക്ഷിച്ചിട്ടുള്ളത്. ജനങ്ങൾക്ക് വേണ്ടി ഇത് തുറന്നു കൊടുത്തിട്ടുമുണ്ട്. തിങ്കളാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും ഇവിടെ പ്രവേശനം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ഈ കൊട്ടാരം ഫോക്ലോർ മ്യൂസിയവും വിലപിടിക്കാനാവാത്ത പഴയകാല നാണയങ്ങളുടെ പ്രദർശനവുമായി മാറ്റിയിട്ടുണ്ട്. ഈ കോയിക്കൽ കൊട്ടാരത്തിന്റെ ചില അടയാളങ്ങളും ശേഷിപ്പുകളും അങ്ങ് ആറ്റിങ്ങൽ ജില്ലയിലും ഉണ്ട്. ആയിരത്തി അറുന്നൂറ്റി എഴുപതുകളിൽ വേണാട് രാജ്യമായിരുന്ന ഉദയമ്മ മഹാറാണിക്ക് വേണ്ടി നിർമ്മിച്ച ഈ കൊട്ടാരം ഇന്ന് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഈ കൊട്ടാരത്തിൽ നാടോടി കഥകളെ അനുസ്മരിക്കുന്ന രീതിയിലുള്ള നാണയ ശാസ്ത്ര മ്യൂസിയങ്ങളും അതോടൊപ്പം തന്നെ പുരാവസ്തുവായി പല തിരുശേഷിപ്പുകളും ഇവിടെ സൂക്ഷിച്ച് വച്ചിട്ടുണ്ട്. ഇവിടേക്കാണ് അങ്ങ് മലബാറിൽ നിന്ന് കോയിക്കൽ കുടുംബത്തിലെ കാരണവരായ അബ്ദുൽ ഖാദർ ഹാജിയുടെ മക്കളും ചെറുമക്കളും പേരക്കുട്ടികളും ഇവിടേക്ക് എത്തിയത്. അതിലെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് Malayala Janatha News അറിയാതെ പോകരുതെന്നുള്ള എപ്പിസോഡ് വിരൽ ചൂണ്ടുന്നത്. നമുക്കെന്തായാലും അവരുടെ വിശേഷങ്ങളിലേക്ക് പോകാം. എന്തുകൊണ്ടാണ് ഇവർ ഇവിടെ തിരഞ്ഞെടുത്തത്? എങ്ങനെയാണ് ഇവർക്ക് കോയിക്കൽ തറവാട് എന്ന പേര് കിട്ടിയത്? മാത്രമല്ല, ഈ ഒരു കോയിക്കൽ കൊട്ടാരത്തെ അനുസ്മരിച്ചുകൊണ്ടും ഇതിനോടുള്ള സ്നേഹം കൊണ്ടും ഇവരുടെ പിതാവ് ഇവരുടെ മൂത്ത പുത്രിക്കിട്ട പേര് പോലും ഉദയമ്മ റാണിക്ക് സമമായി ഉമൈമ എന്ന പേരാണ് സ്വീകരിച്ചത് എന്നുമാണ്. എങ്കിൽ വളരെയധികം വ്യത്യസ്തമായ നിലയിൽ അവിഛേദ്യമായ ഒരു ബന്ധമാണ് ഇവർക്ക് കോയിക്കൽ കൊട്ടാരത്തിൽ ഉള്ളത്. ഇവരുടെ ആഗ്രഹം ഇന്നും ഇനിയും കോയിക്കൽ കൊട്ടാരത്തിലെ അല്ലെങ്കിൽ ഉദയമ്മ തറവാട്ടിൽപ്പെട്ട ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരുമായി ബന്ധപ്പെടണമെന്നും അവരുമായി ഒരു ബന്ധം സ്ഥാപിക്കണമെന്നും ഇവർക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രതീക്ഷയോട് കൂടിയാണ് ഈ കുടുംബം ഇവിടെ എത്തിയത്. Malayala Janatha News അറിയാതെ പോകരുതെന്നുള്ള എപ്പിസോഡ് വഴി ഇവർക്ക് ഈ ഒരു ചരിത്രമുറങ്ങുന്ന ഈ മണ്ണിനെക്കുറിച്ചും ഇവരുടെ പാരമ്പര്യത്തെക്കുറിച്ചും ഇവരുടെ തറവാട്ടിനെക്കുറിച്ചും അറിയിക്കാൻ ശ്രമിക്കുന്നത് ഈ ഒരു തറവാടുമായി ബന്ധപ്പെട്ട പിൻഗാമികൾ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരുമായി ഒരു ബന്ധം സ്ഥാപിക്കണമെന്ന ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ പരമാവധി ഷെയർ ചെയ്യണം. ആരെങ്കിലും കോയിക്കൽ കൊട്ടാരത്തിലെ പിൻഗാമികളായി ആരെങ്കിലും ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇവരുമായി ബന്ധപ്പെടാം. Malayala Janatha News അതിലേക്ക് വഴി കാണിക്കുകയാണ്.
എന്താണ് ഈ മലബാറിൽ നിന്ന് ഇത്രയും ആളുകളുമായി ഈ ഒരു കൊട്ടാരത്തിലേക്കുള്ള ഒരു വരവിന്റെ ഒരു ലക്ഷ്യവും, മാത്രമല്ല കോയിക്കൽ എന്നുള്ള പേര് നിങ്ങളുടെ തറവാടിന് കിട്ടാനുള്ള കാരണം എന്താണ്?
ഞങ്ങൾ പൂർവികരായിട്ട് ഞങ്ങൾ താവയ്യായിട്ട് ഞങ്ങൾ തിരുവിതാംകൂറിൽ നിന്നാണ് ഞങ്ങൾ മലബാറിലേക്ക്, പ്രത്യേകിച്ച് ഞങ്ങൾ മലപ്പുറത്തേക്ക് ഞങ്ങൾ കുടിയേറിയത് എന്നുള്ളൊരു ഐതിഹ്യമുണ്ട്.
ഉം.
അതിനടിസ്ഥാനത്തിൽ ഞങ്ങളെ പിതാവ് മർഹൂം കോയിക്കൽ അബ്ദുൽ ഖാദർ ഹാജി സാഹിബിൻ്റെ മക്കളും പേരമക്കളും മരുമക്കളുമായി അടങ്ങിയ ഒരു വയസ്സ് മുതൽ എഴുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള എഴുപത്തഞ്ചോളം ആളുകളാണ് ഞങ്ങളിന്ന് വന്നിട്ടുള്ളത്.
ഉം. ഉം.
അത് കുഞ്ഞുനാളിൽ നിന്നേ ഉള്ളൊരു ആഗ്രഹമായിരുന്നു ഇത് കാണണമെന്നുള്ളതും.
ആ.
അതേപോലെ തന്നെ ഞങ്ങളെ പിതാവ് എപ്പോഴും ഞങ്ങളെ അനുസ്മരിപ്പിക്കും, നമുക്കൊരു തറവാട് അവിടെ ഉണ്ട്, അത് കാണണം,
ഉം. അഥവാ ഈ കോയിക്കൽ തറവാട്ടിനെ കുറിച്ചാണ്, ഈ ഒരു കൊട്ടാരത്തെ കുറിച്ചാണ്.
ഈ ഈ കൊട്ടാരത്തെക്കുറിച്ച്, ഈ വംശത്തെക്കുറിച്ച്.
ഉം.
അപ്പോൾ അതിന് ഞങ്ങൾ എല്ലാവർക്കും അന്ന് മുതലുള്ളൊരു ആഗ്രഹമായിരുന്നു. പക്ഷേ പല സാങ്കേതിക കാരണങ്ങളാൽ ഒത്തുകൂടി വരാനുള്ളൊരു ബുദ്ധിമുട്ട് അതിപ്പോഴാണ് ഞങ്ങൾക്ക് ദൈവം അതിനുള്ളൊരു സമയവും സന്ദർഭവും ഞങ്ങൾക്ക് നൽകിയത്.
ഉം. ഉം.
അതിൽ ഞങ്ങൾ വളരെ എല്ലാവരും ഹാപ്പിയാണ്, സന്തോഷവാന്മാരാണ്.
ഉം.
ഞങ്ങൾ ഇതിൻ്റെ പൈതൃകം ബാക്കിയുള്ള ആറ്റിങ്ങൽ, ഇതിൻ്റെ ഞങ്ങളുടെ വംശം യഥാർത്ഥ കോയിക്കൽ പാലസ് അത് ആറ്റിങ്ങലുണ്ട്.
ആ.
ശരിക്ക് ആറ്റിങ്ങൽ പിന്നീട് ആറ്റിങ്ങലാണുള്ളത്.
ഉം.
അത് ഞങ്ങൾക്ക് അടുത്ത ടൈംസിൽ ഞങ്ങൾ അതും സന്ദർശിക്കണം. അതേപോലെ തന്നെ പത്മനാഭപുരം പാലസ്, അതേപോലെ തന്നെ തിരുവനന്തപുരം തിരുവനന്തപുരം പാലസ് എല്ലാം ഞങ്ങൾക്കിതിൻ്റെ കൂട്ടത്തിൽ സന്ദർശിക്കണമെന്നുണ്ട്.
ഉം. ഉം. സത്യത്തിലൊരു അത്ഭുതം. കാരണം ഇത്രയും ആളുകൾ ഒരു കുടുംബത്തിൽ നിന്നായിരിക്കില്ല, പല കുടുംബത്തിലായിരിക്കും താമസം. സത്യത്തിൽ ഇങ്ങനെ ഒരു കോർഡിനേറ്റ് ചെയ്ത് ഇവിടെ വരെ കൊണ്ടുവരാൻ നല്ലൊരു എഫക്റ്റ് എടുത്തിട്ടുണ്ടാവും. സത്യത്തിൽ അത് എങ്ങനെയാണ് ഇത്രയും ആളുകളെ ക്രോഡീകരിച്ച് കൊണ്ടുവരാനുള്ള ആ ഒരു തയ്യാറെടുപ്പ് എങ്ങനെ ഉണ്ടായി? അതിന് മുന്നിൽ ആരാണ് പ്രയത്നിച്ചത്?
നല്ലൊരു ചോദ്യമാണ് ഇപ്പോൾ ചോദിച്ചത്. അത് വളരെ കാലത്തെ അല്ലെങ്കിൽ വളരെ മാസങ്ങളായിട്ടുള്ള ഒരു ആസൂത്രണം ആയിരുന്നു. അതിൻ്റെ മുഖ്യ പങ്ക് വഹിച്ചത് എൻ്റെ ജ്യേഷ്ഠനായ കോയിക്കൽ ഹബീബ് സുലൈമാൻ ആണ്.
ഓ ഉം ഉം
അതേപോലെ തന്നെ ഏറ്റവും പ്രായം കൂടിയ ഞങ്ങളെ ഏറ്റവും വലിയ പിന്നെ ആളാണ് പിന്നെ ഈ പെങ്ങള് ആ പെങ്ങള്.
ക്ലാപ്പ് കൊടു ആ ആ ക്ലാപ്പ് കൊടുക്കേണ്ടതാണല്ലേ അവർക്ക്. ആ ആ
അപ്പോൾ അവരൊക്കെ കോർത്തിണക്കി.
ഉം.
അതുപോലെ തന്നെ വെറും അഞ്ച് ശതമാനം മാത്രമേ ആളുകളെ ഞങ്ങളിപ്പോൾ അവിടുന്ന് വന്നിട്ടുള്ളൂ.
ഓ, ഇനിയുണ്ടോ അപ്പോഴും?
ഇഷ്ടം പോലെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ബാക്കിയാണ്.
ആണല്ലേ? ഓ ആണല്ലേ?
ആ അത് അത് ഇത് തന്നെ ഇതിൻ്റെ എഫേർട്ടും ഇതിനെ സംയോജിപ്പിക്കാനും ഈ സമയങ്ങളും ആളുകളെയൊക്കെ സംഘടിപ്പിച്ച് വരാനുണ്ടായ അതിൻ്റെ മെയിൻ മുഖ്യ കാരണം ജ്യേഷ്ഠനാണ്.
ആ ആ ഉം.
കാര്യങ്ങൾ അതിൻ്റെ ഹബീബ് സുലൈമാനാണ് അത് ഏറ്റെടുത്തിട്ടുള്ളത്.
ഹബീബ്. ആ
അതേപോലെ തന്നെ എല്ലാവരുടെയും സപ്പോർട്ടും കൃത്യമായിട്ടുള്ള സപ്പോർട്ട് നമ്മളെ അളിയന്മാരുടെ ഭാഗത്തുനിന്നും പെങ്ങാര പെങ്ങന്മാരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾക്കിത് സാധിച്ചത്.
ഉം. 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 ഉം.
കാരണം ഞങ്ങളെ മർഹൂം ഞങ്ങളെ പിതാവ് വളരെ കാലം ആഗ്രഹിച്ചൊരു സംഗതിയായിരുന്നു. പക്ഷേ നടന്നില്ല, അദ്ദേഹത്തിന് അത് സാധിച്ചില്ല.
അദ്ദേഹത്തിന് ആ ഉം.
ഏതായാലും ഞങ്ങൾക്കത് സാധിച്ചു. ഞങ്ങളെ തലമുറയും ഇതുപോലെ പൈതൃകങ്ങൾ വന്ന് കാണാനും സന്ദർശിക്കാനും ഇടയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഉം. അതെയാണ്. അപ്പൊ എന്തായാലും ഇതില് പ്രത്യേകിച്ച് എൻ്റെ സുഹൃത്തു കൂടിയാണ് ഹബീബ്. ഞങ്ങൾ ഒരുമിച്ച് വിദേശത്തായിരുന്നു. അങ്ങനെയാണ് ഇവിടെ വിളിച്ചപ്പോൾ എന്തായാലും Malayala Janatha News ഇവരെ കുറിച്ചൊന്ന് റിപ്പോർട്ട് ചെയ്യണമെന്നല്ലേ. അപ്പൊ ഹബീബ്, എങ്ങനെയാണ് സത്യത്തിൽ ഒരു കോർഡിനേഷൻ ഇത് ഉണ്ടാക്കാനുള്ള ഒരു പ്രയാസം? കാരണം ഞാൻ തന്നെ എൻ്റെ കുടുംബത്തിൽ നിന്ന് ഇങ്ങനെ ഒരു സംഭവം അതൊക്കെ നടന്നിട്ടില്ല ഇതുവരെയ്ക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു കോർഡിനേഷൻ ചെയ്ത് കൊണ്ടുവരാൻ എന്ത് എത്ര എഫർട്ട് എടുത്തു, എങ്ങനെയാണ് സഹകരണമൊക്കെ?
വളരെ സന്തോഷമുണ്ട്. നമ്മളെ ഇത് ഇക്കാലത്ത് നമ്മൾ സോഷ്യൽ മീഡിയ, പ്രത്യേകിച്ച് വാട്സപ്പ് മുഖാന്തരമാണ് നമ്മൾ ഇത് കോർഡിനേറ്റ് ചെയ്തത്.
ആ
ഏകദേശം ഞങ്ങൾ ആഗ്രഹിച്ചത് പിതാവുള്ള കാലത്തിന് ആഗ്രഹിച്ചതാണെങ്കിലും ഇപ്പോൾ രണ്ട് മാസമായിട്ട് മാത്രമല്ല, രണ്ട് മാസം മുമ്പാണ് ഞങ്ങൾ ടിക്കറ്റ്
ഓ
ടിക്കറ്റ്
പിന്നെ അതായത് രണ്ട് മാസത്തിന് ഓപ്പൺ ആക്കൂല.
ആ ഇത് ഉം
പത്ത് മണിക്ക് ഓപ്പൺ ആക്കുമ്പോൾ രണ്ട് ഒമ്പത് എൺപത്തഞ്ചിനവിടെ പോയിട്ട് ഒരു കമ്പാർട്ട്മെന്റിലേക്ക് എല്ലാവരെയും ഉൾക്കൊള്ളിച്ചിട്ടാണ് അവിടെ എത്തിയിട്ടുള്ളത്.
ഓ അഥവാ വന്നതിപ്പോ ബസ്സിലാണോ ട്രെയിനിലാണോ?
അതുപോലെ തന്നെ ട്രെയിനിൽ വന്നിട്ട് ഇവിടെ
ട്രെയിൻ
ആ ആ
ഞങ്ങൾ ബസ് ബസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ബസ്സിലാണ് ഇപ്പോൾ ഇതുവരെ യാത്ര ചെയ്തിട്ടുള്ളത്.
ഉം
പാക്കേജ് അറേഞ്ച് ചെയ്ത്
പാക്കേജ് തിരിച്ച് ഞങ്ങൾ ട്രെയിനിൽ രാത്രി തിരിച്ചു പോവുകയും ചെയ്യും.
ഉം
ഇൻഷാ അള്ളാഹ് ഞങ്ങൾ ഇതുപോലെ തന്നെ ഞങ്ങൾ ഇതിൻ്റെ ബാക്കിയുള്ള
നമ്മുടെ മറ്റു
ആ
സ്ഥലങ്ങളിൽ പൈതൃകങ്ങൾ ഞങ്ങൾ
പൈതൃകങ്ങൾ.
കാണാം.
കാണാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
ഉം
ഇതിൻ്റെ പിന്നിൽ ആളുകൾ ഇനിയും വരണം എന്നുള്ള ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം
അവരെ കൂട്ടിയിട്ട് ഞങ്ങൾ ഒരു രണ്ട് ബോഗി ബുക്ക് ചെയ്തിട്ട് വരണം എന്ന് വെച്ച് അടുത്ത പരിപാടി ഉദ്ദേശിച്ചിരിക്കുകയാണ്.
പരിപാടി. ഓക്കെ. എന്തായാലും വ്യത്യസ്തമായ ഒരു പേരിനോട് കൂടി സാമ്യം വരുന്നുണ്ട്, തറവാട്ടിന് മാത്രമല്ല. കാരണം ഉമൈമ തരു തമ്പുരാട്ടി ഇവിടെ വന്ന് താമസം തുടങ്ങിയതുപോലെ തന്നെ ഈ ഒരു തറവാട്ടിലേക്ക് അഥവാ കോയിക്കൽ കുടുംബാംഗങ്ങളിൽപ്പെട്ട ഒരു ഉമൈമ എന്ന് പറയുന്ന പേരുടെ സാമ്യമുള്ള ഒരാളും കൂടി നമ്മളോടൊപ്പമുണ്ട്. എന്താണ് ഫുൾ നെയിം? ഉമൈമ,
ആ ഉമ്മയിമത്ത് ബീവി.
ഉമൈമത്ത്. യെസ്.
ആ ആ.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഉമയമ്മ തമ്പുരാട്ടിയെ പോലെ തന്നെ ഒരു സാമ്യം വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പറഞ്ഞ കോയിക്കൽ തറവാടും കോയിക്കൽ കൊട്ടാരം ഏകദേശം സാമ്യം വന്നിട്ടുണ്ട്.
ഒരു സാമി, അതെ, ഒരു സാമ്യം ഉണ്ട്.
ആ എങ്ങനെയാണ് ഈ വരവിലൊരു പ്രധാന ലക്ഷ്യം?
ഓക്കെ. പ്രധാന ലക്ഷ്യം പിന്നെ ഉപ്പാക്കെല്ലാം ആഗ്രഹം ഉണ്ടായിരുന്നു പിന്നെ ഇവിടെ വന്ന് ഒന്ന് സന്ദർശിക്കാനൊക്കെ.
ആ ആ
പക്ഷേ ഇപ്പാന് ഉപ്പാക്ക് സാധിച്ചില്ല.
ആ
അപ്പോൾ ഞങ്ങൾ മക്കളും പിന്നെ ഉം, ഭർത്താക്കന്മാരും കുട്ടികളും പെങ്ങന്മാരും അല്ലെ ആങ്ങളമാരും പേരക്കുടാങ്ങളും എല്ലാവരും കൂടിയിട്ട് ഒരു വരവ് ഉദ്ദേശിച്ച് അൽഹംദുലില്ലാ, അള്ളാൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് റബ്ബ് സാധിപ്പിച്ചു തന്നു, അൽഹംദുലില്ലാ.
ഉം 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 ഉം
ഇപ്പൊ ഇപ്പൊ പേരിട്ടിട്ട് അതിനായില്ലേ, ആ ഒരു ഓർമ്മക്ക് പേരിട്ടത്
അപ്പോൾ കുഞ്ഞതിൽ ഒരു കുടുംബ ബന്ധം ചെയ്തിരിക്കുക, കുടുംബ ബന്ധം ചെയ്ത് ചേർക്കലും കൂടിയായി അത്.
ആ ഓ ഓ ഓ ഇത് ആ ഉം
അൽഹംദുലില്ലാ. അങ്ങനെയാണ് ഞങ്ങൾ ഈ വരവിൻ്റെ ഉദ്ദേശം.
ഉം
അൽഹംദുലില്ലാ. എൻ്റെ പേരിവിടെ ഉപ്പാര്.
ഉമ്മയ്യാന്നിട്ടത്. ഇപ്പൊ ആ ഒരു പഴയ ഒരു ഓർമ്മക്ക് അവളെ പേ ഓൾക്ക് ആ പേരും ഇട്ടത്.
പേരിട്ടത്. ഇതാണ് കോയിക്കൽ തറവാട്ടിൽ നിന്ന് കോയിക്കൽ കൊട്ടാരത്തിലെത്തിയ കുടുംബാംഗങ്ങളുടെ അഭിപ്രായം. അഥവാ വലിയൊരു ഒരു യാദൃശികമായ അഭിഷേദ്യമായ ഒരു ബന്ധമാണ് ഇവർക്കുള്ളത്. സത്യത്തിൽ Malayala Janatha News ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ തീർച്ചയായും ഒരു പ്രതീക്ഷ എനിക്കുമുണ്ട്, ഇപ്പോൾ ഇവർക്ക് പലർക്കും ഉണ്ടെന്നാണ് മനസ്സിലാകുന്നത്. അഥവാ ഈ കോയിക്കൽ കൊട്ടാരത്തിന്റെ പിൻതലമുറക്കാർ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരുമായി ബന്ധപ്പെടാം. കാരണം അവരും ഈ ഒരു കുടുംബവുമായി ബന്ധപ്പെടാനുള്ള ഒരു ആഗ്രഹം പിൻതലമുറയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മലബാർ ഏരിയയിൽ നിന്ന് ആ കോയിക്കൽ തറവാടിന്റെ പേരുള്ള ആ തറവാട്ടിൽ നിന്ന് കോയിക്കൽ കൊട്ടാരത്തിലേക്ക് ഇവരെത്തുമ്പോൾ അത് വളരെയധികം കാലഘട്ടത്തിലെ ആവശ്യമായി അല്ലെങ്കിൽ ആഗ്രഹമായി നിലനിന്നിരുന്നു അവരുടെ പിതാവിൻ്റെതായിരുന്നു. എന്നാൽ അവരുടെ കാലശേഷമാണ് ഈ മക്കൾക്ക്, ചെറുമക്കൾക്ക് ഇവിടെ എത്താനും സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഈ തറവാട്ടിൻ്റെ ആരെങ്കിലും ഇനിയും ബാക്കി പത്രം ഉണ്ട് എങ്കിൽ അവർക്ക് ഞങ്ങളുമായി ബന്ധപ്പെടാം. കാരണം ഈ ഒരു ചരിത്രം ഉണർങ്ങുന്ന ഈ ഒരു തിരുവനന്തപുരത്ത് ഇതന്വേഷിച്ച് മലബാറിൽ നിന്ന് എത്തിയെങ്കിൽ തീർച്ചയായും അത് കാലത്തിന്റെ ഒരു ചരിത്രമായി തന്നെ നിലനിൽക്കട്ടെ. Malayala Janatha News ഇന്റെ പ്രേക്ഷകരുടെ മുമ്പിൽ ഇത് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ തീർച്ചയായും നിങ്ങളത് ഷെയർ ചെയ്ത് ഇവരുടെ ആഗ്രഹം സത്യത്തിൽ പൂർണ്ണിയാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് ഇത് കൊണ്ടെത്തിക്കാൻ സാധിക്കുമെങ്കിൽ അതാണ് ഏറ്റവും വലിയ ആഗ്രഹമായി ഞാനും കാണുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം വിട. ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ മലയാള ജനതാ ന്യൂസിന്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തതുപോലെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റഗ്രാം സപ്പോർട്ട് ചെയ്യുക.